ഇതെന്താ? ഇതെവിടുന്നാണ് കരി പറ്റിയേ? ഇതെവിടുന്നാ കരി പറ്റിയേ? നീ ഒന്നേ, നീ ഒന്നേ. ഇതെവിടുന്ന കരി പറ്റിയേ? ഇതെവിടുന്ന കരി പറ്റിയേ? ഏ മച്ചു, manjal കണ്ടോ മാത്തു? manjal manjal കണ്ടോ manjal? നിറച്ചും പൊടി. പച്ചമഞ്ഞൾ. ഞാൻ നട്ടിട്ടുണ്ടായിട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഇത്രയൊന്നും പ്രതീക്ഷിച്ചില്ലായിരുന്നു, പക്ഷെ ഉണ്ടായിട്ടുണ്ട്.
മാച്ചു, manjal പറിക്കാൻ കൂടുവോടാ? manjal പറിക്കാൻ, manjal പറിക്കാൻ കൂടുന്നു. ഇനി വന്നേ, ഇനി വന്നേ. എടാ, മുറിഞ്ഞു പോയി. എടുക്കല്ല കേട്ടോ. ദേ നമുക്ക് ഉണങ്ങണം, manjal ഉണങ്ങണം. ഏ ഇത് നമുക്ക് ഉണങ്ങാൻ ഉണങ്ങാൻ എടുക്കല്ലേ? ഏ മുക്കി കൂടെ അരച്ച പൊടിയോ. നിറച്ചു. കന്നാസ് കന്നാസ് ഞാൻ മുറിച്ച് വെച്ചതാട്ടോ. ചീര പാകാൻ വേണ്ടിയിട്ട് മണ്ണ് നിറയ്ക്കാൻ വേണ്ടിയിട്ട് മുറിച്ച് വെച്ചിരുന്ന. അപ്പോൾ manjal പറിക്കാൻ ഞാൻ വെറുതെ എടുത്തുകൊണ്ട് വന്നതാണ്. ഇത്രയും കിട്ടുന്നൊന്നും വിചാരിച്ചില്ല. ഇനി കുറച്ചുകൂടി ഉണ്ട് പറിക്കാൻ. ഇത് പച്ചയ്ക്ക് പുഴുങ്ങാതെ പച്ചയ്ക്ക് ഉണങ്ങാൻ വേണ്ടിയിട്ട് ഉണങ്ങി പൊടിക്കണം.
അജു, വിറകെടുത്തോണ്ട് പോലെ. എടാ, വിറകെടുത്തോണ്ട് പോലടാ. ഇങ്ങോണ്ടാ. അത് വെച്ച് എന്നെ തല്ലുന്നു. എടാ, കാഴ്ച കണ്ടോണ്ടിരിക്കുന്നുണ്ടോ? കാഴ്ച കാണൽ, കാഴ്ച കാണൽ. അള്ളി പിടിച്ചിരിക്കുന്നു. അതിനി നുറുക്കി പൊടിച്ച് അവിടെ ഇടണം.
മാറിക്ക്. എന്റെ വിറകെടുത്തോണ്ട് വന്നല്ലേ കളിക്കുന്നത് നീ പറമ്പിലിട്ടിട്ട്? ഇത് വെച്ച് ഞാൻ തല്ലുന്നു.
അടി കിട്ടുക അതെടുത്താല്. മാച്ചു വന്നേ, എന്റെ അടുത്ത് അടി കിട്ടണോ? വന്നേ, എടുക്കരുത്. ഞാൻ പറിച്ചെടുത്തൊന്നും എടുക്കരുത്.
ഇതൊക്കെ ചിണങ്ങി.
അവിടെ ഇടാ ചകിരി. അനുസരണയില്ലാത്തവൻ. ഇയാളെ നട്ടേന്ന് എനിക്ക് തന്നെ വലിയ നിശ്ചയമൊന്നുമില്ല. ഇതിലേക്കോ കൊണ്ടുപോയി നട്ടായിരുന്നു. ആ, ഇവിടെ കുറച്ച് നട്ടായിരുന്നു. മാന്തി നോക്കട്ടെ. അവിടെ നിക്കി, ബക്കറ്റ് എടുത്തോണ്ട് വാടാ. ഞാൻ ബക്കറ്റ് എടുത്തു. നാത്തും വന്നേ. അതൊക്കെ വലിച്ചു പറിക്കണമെങ്കിൽ നീ കടിച്ചു വലിക്കൂടാ, കടിച്ചു വലിക്കടാ. വലിക്ക് വലിക്ക്, ആ വലിക്ക്, ആ ആ ഇനി അത് മതി, അത് മതി, അധികം വലിക്കണ്ട. ഓ, ഇങ്ങനെ ഹെൽപ്പ് ചെയ്യാൻ ആളുണ്ടെങ്കിൽ അതെടുക്കരുത്, എനിക്കുള്ളതാ. പറയുന്ന പണി ചെയ്താൽ മതി കേട്ടോ മാത്തു, അതിലപ്പുറം വേണ്ട. നിന്റെ ഹെൽപ്പ് വേണം, പോവല്ലേ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ മാത്തു, ഇങ്ങോട്ട് വാ, നിന്നെ കൊണ്ട് ആവശ്യമുണ്ട്, ഇങ്ങ് വാ. ഇത് കടിച്ചു വെച്ചേടാ, നാ ഇത് കടിച്ചു വെച്ചേ. അയ്യോ, മഞ്ഞളും കൊണ്ട് പോകുന്നു. നിക്കിട്ടോ, എടുക്കല്ലേ, ഞാൻ ആവശ്യം വരും കേട്ടോ. ഇത് കടിച്ചു വലിച്ചേ. ഉം, വലിച്ചോ വലിച്ചോ, എന്നാ വലിക്ക്. അയ്യോ, ആ ആ മതി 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 മതി, അത്ര വലിച്ചാ മതി. പറയുമ്പത്തേക്ക് മൊത്തത്തിൽ വലിക്കുവാണ്. കൊണ്ടോക്കോ, എനിക്ക് വേണ്ട. എടാ manjal എടുക്കല്ലേ, manjal എടുക്കല്ലേ, ആ എനിക്ക് വേണ്ടാന്ന് പറഞ്ഞില്ലേ എന്നോട്.
പോയി പണി നോക്കി. എന്നാ ഇവിടുന്ന് ഇത്രേ കിട്ടിയുള്ളൂ. ഇവിടെ ഇതിലൊക്കെ ഇടയ്ക്കൂടെയൊക്കെ നട്ടതാ, പക്ഷെ എവിടെയാണെന്നൊന്നും അറിയാൻ പറ്റുന്നില്ല. അയ്യോ, ഇവനെന്തോ ഇങ്ങനെ മടിയിലോട്ട് കയറുവാണല്ലോ. ഇനി മഞ്ഞളുടെ പുറത്ത് കയറി കിടക്കും കണ്ടോ. ഇനി ഞാൻ എവിടുന്ന് എവിടുന്ന് പെറുക്കാനാ? എണീറ്റ് പോടാ.
എവിടേക്കാണ് നട്ടേന്ന് എനിക്കൊരു പിടിയില്ല. തണ്ടൊക്കെ ഉണങ്ങിപ്പോയോണ്ട് ഇപ്പം മനസ്സിലാവുന്നില്ല എവിടേക്കാന്ന്. അപ്പോൾ ഇനി മുളച്ച് വരുമ്പോൾ അറിയാം. ഉള്ളതും കൊണ്ട് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാം. കുറച്ച് മതി, ഉള്ളതങ്ങ് ഉണങ്ങാം. എൻ്റെ മാത്തു എന്നെ ഹെൽപ്പ് ചെയ്തേ. എൻ്റെ മാത്തു ഏ മാത്തു എന്നെ ഹെൽപ്പ് ചെയ്തത്. ഓ, ഇത്ര manjal ധാരാളം. കണ്ടാ,
ഇതിനി കഴുകി ഉണങ്ങണം, എന്നിട്ട് പൊടിക്കണം. അല്ലേ മാത്തു? അല്ലേ മാത്തു? എന്നതാ ഊത്തി തിരികെ അങ്ങ് കേറിക്കോളാം. എങ്ങോടാ ഇത്? കുറേ ദിവസമായി manjal പറിക്കണം പറിക്കണം എന്ന് വിചാരിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പം ഇന്നാണ് ഇപ്പോഴാണ് ഒരു മൂഡ് കിട്ടിയത്. ഞാൻ തല കഴുകിയതായിരുന്നു കേട്ടോ. ഇനി ഒന്നുകൂടെ കുളിക്കേണ്ടി വരും. കുളിച്ചില്ല, തല കഴുകിയതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോഴാണ് എനിക്ക് manjal പറിക്കാൻ മൂഡ് തോന്നിയപ്പോൾ അത് പോയി പറിച്ചു. മാച്ചു എന്തൊക്കെയാ കിടക്കണേ? എവിടെയാണടാ കിടക്കണേ? ഏ മാച്ചു കാണുന്നുണ്ടോ? ആ, എവിടെ കിടക്കണേ? ഏ ഇത് ചേട്ടാ എൻ്റെ ടീഷർട്ടാ ഞാനെടുത്തിട്ടേക്കുന്നത് കണ്ടോ? ചേട്ടായി വേണ്ടാന്നും പറഞ്ഞ് മാറ്റിയിട്ടു. അപ്പം എനിക്കിടാൻ തോന്നി, ഞാനെടുത്തിട്ടു.
മാത്തു കുഞ്ഞു ഇവിടെ നോക്കി, ഇവിടെ നോക്കി.
അമ്മ സോൾവ് ചെയ്യണോ? സോൾവ് ചെയ്യട്ടെ അമ്മ? അത് ഞാൻ സോൾവ് ചെയ്യണേ. ക്യൂബാടാ, കഴിക്കാം. സോറി, പാവം തല തട്ടി. ഇത് ക്യൂബാടാ, ക്യൂബാടാ, ഇത് ക്യൂബാ, റുബിക്സ് ക്യൂബാ. കടിച്ച് പൊട്ടിക്കും.
അവനെന്ത് ക്യൂബ്?
അവനെന്നാ ക്യൂബ? അവന് കഴിക്കാനിട്ടായിരുന്നു. കഴിക്കുന്നല്ലടാ അത്.
അവന് പഠിപ്പിച്ചു കൊടു സോൾവ് ചെയ്യുന്ന എങ്ങനെയാന്ന്.
ഏ
സോൾവ് ചെയ്യുന്ന എങ്ങനെയാന്ന് അവന് പഠിപ്പിച്ചു കൊടു. അല്ലേ മാത്തു?
എനിക്ക് വല്ല അതിനൊക്കെ അറിയില്ല, പിന്നെ അവന് പഠിച്ചു.
മാച്ചു സിമ്പിളായിട്ട് സോൾവ് ചെയ്യും അല്ലേ മാച്ചു?
അവ രണ്ട് കടി കൊടുത്താൽ ചെയ്യൽ സോൾവ് ആവുന്നു. അതിലെന്നെ ഉദ്ദേശിച്ചത്.
അവന് പഠിക്കൊന്നും വേണ്ട.
അവനൊന്നും പഠിക്കില്ല.
മാച്ചു കുഞ്ഞു ഇങ്ങ് വന്നേ കുഞ്ഞു. പോയി. ഡാ ദേ അടുത്ത പെറുക്കി കൊണ്ടുവരുന്നു. അപ്പം ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് ഇതാ ചക്കക്കുരുക്കറിയൊക്കെ ഉണ്ടാക്കി. അപ്പം ഇനി അരി അരയ്ക്കണം കേട്ടോ. ഏഴ് മണി കഴിഞ്ഞു, ഏഴ് അഞ്ച് ആയി. അപ്പം അരി അരയ്ക്കാനുണ്ട്, അപ്പം ഉണ്ടാക്കാൻ രാവിലെ. അപ്പം അതും കൂടെ ചെയ്യണം. അപ്പോൾ സച്ചു സച്ചു ഒന്ന് ലേറ്റായി കുളിക്കാൻ, കുളിക്കാൻ കയറിയതേ ഉള്ളൂ. അപ്പം ഞാൻ ഇപ്പോൾ കുറച്ച് നേരത്തെ കുളിക്കും. നീർക്കെട്ടാവുന്നതുകൊണ്ട് രാത്രിയിൽ കുളിച്ച് കഴിഞ്ഞാൽ നീർക്കെട്ടാവും. അപ്പം നീർക്കെട്ട് കൂടുന്നത് കണ്ടോ, ഇവിടെയൊക്കെ അങ്ങനെ നീര് നിൽക്കും. അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് നീർക്കെട്ട് വരുമ്പോൾ. അപ്പം ഞാനിപ്പോൾ കുറച്ച് നേരത്തെ കുളിക്കാൻ തുടങ്ങി. ചക്കക്കുരുക്കറി, ചക്കക്കുരു ചെമ്മീനും മാങ്ങയും കൂടെ ഇട്ട് കറി വെച്ചതാണ് കേട്ടോ. കണ്ടോ, മമ്മി കഴിഞ്ഞ ദിവസം വന്നപ്പോൾ ചക്കക്കുരു ചിരണ്ടി കൊണ്ടു തന്നു. കൂടെ കുറച്ച് ചെമ്മീനും മാങ്ങയും ഒക്കെ കൊണ്ടു തന്നു. അപ്പം അത് കറി വെച്ചപ്പോൾ ചേട്ടായിക്ക് ചക്കക്കുരു കറി ഇഷ്ടമാണ്. പക്ഷെ എനിക്ക് ചക്കക്കുരു കറി വെക്കുന്നതിനെ കഴിഞ്ഞും ഇഷ്ടം തോരൻ വെക്കുന്ന. ഇടയ്ക്ക് കറി വെക്കും, ഇടയ്ക്ക് തോരൻ വെക്കും.
പാത്രത്തിലേക്ക് മാറ്റിട്ടോ. എന്താ സൂപ്പർ കറിയാ. മഞ്ഞുണ്ട്. എട്ട് മണിയാകാറായി, എന്നിട്ട് മഞ്ഞ് പോയിട്ടില്ല. ചെറിയ തണുപ്പും ചെറിയ തണുപ്പുണ്ടെന്ന്. മഞ്ഞ് അയാൾ ഓടി വരുന്നു. നോക്കിയേക്കുന്നു, നോക്കി മച്ചു. കിളീനെ കൊറേ നാളുകൂടി നോക്കുവാ കിളീനെ. ഡാ ദിവസം കൂട്ടി കയറിയിട്ട് നോക്കി നിപ്പാ. നോക്കി എൻ്റെ കയ്യിലെ അപ്പം ചാടി പിടിച്ചോണ്ട് പോയി കേട്ടോ. അയ്യോ, ഞാനാ ശ്രദ്ധിച്ചില്ല. അവനതെടുത്ത് വിഴുങ്ങി. ദേ കൂട്ടി കയറി നോക്കിക്കുന്നു, ഏതാണ്ട് കിട്ടുമെന്ന് വിചാരിച്ച് നിൽക്കുക. അയ്യേ, നീയല്ലേ എൻ്റെ കയ്യിൽ നിന്ന് എടുത്ത് തിന്നത്? നീ എവിടുന്നാ നീ എവിടുന്നാ നീ എവിടുന്നാ തരണ്ടേ? എൻ്റെ കയ്യിൽ നിന്ന് അപ്പം പിടിച്ചു പറിച്ചുകൊണ്ട് പോയി. ഇനിയൊന്നുമില്ല. എന്തോ കിട്ടുമെന്ന് വിചാരിച്ച് കൂട്ടി കയറി നിന്നതാ. പാവം. എൻ്റെ കയ്യിലുള്ളത് നീ തിന്നില്ലേ, പിന്നെ ഞാൻ എന്തോ തരാനാ എന്തോ തരാനാ എൻ്റെ തരാനാടാ. ഏ എൻ്റെ കയ്യിലുള്ള തട്ടിപ്പറിച്ച എന്തിനാ എന്തിനാ തട്ടിപ്പറിച്ചേ എന്തിനാടാ തട്ടിപ്പറിച്ചേ എന്തിനാടാ തട്ടിപ്പറിച്ചേ? നീ അവിടെ കിടന്നോ.